ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി ഉപയോഗം MDMA-യുമായി യുവതികളും യുവാക്കളും എക്സൈസിന്റെ പിടിയിലായി. തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷിജിൻ കുമാറിന്റെ നേതൃത്വത്തിൽ പറശ്ശിനി, കോൾമൊട്ട ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ മട്ടന്നൂർ മരുതായി സ്വദേശി മുഹമ്മദ് ഷംനാഥ്, 23 വയസ്സ്, വളപട്ടണം സ്വദേശി മുഹമ്മദ് ജംഷിൽ, 37 വയസ്സ്, ഇരിക്കൂർ സ്വദേശിനി റഫീന, 24 വയസ്സ്, കണ്ണൂർ സ്വദേശിനി ജസീന, 22 വയസ്സ് എന്നീ യുവതികളെയും യുവാക്കളെയുമാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് 490 മില്ലി MDMA ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകളും ലാബുകളും പിടികൂടി. യുവതികൾ പെരുന്നാൾ ദിവസം സുഹൃത്തിന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി പല സ്ഥലങ്ങളിൽ മുറിയെടുത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ച് വരികയായിരുന്നു. വീട്ടിൽ നിന്നും വിളിക്കുമ്പോൾ കൂട്ടുകാരികൾ ഫോൺ പരസ്പരം കൈമാറി വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചു വരികയായിരുന്നു. എക്സൈസ് പിടിച്ചപ്പോൾ മാത്രമാണ് വീട്ടുകാർ ലോഡ്ജിലാണെന്ന് മനസ്സിലായത്. മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് എക്സൈസ് അന്വേഷിച്ചു വരുന്നു. പാർട്ടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഷാജി വി വി, വി അഷ്റഫ് മലപ്പട്ടം, പ്രിവന്റീവ് ഓഫീസർമാരായ നികേഷ്, ഫെമിൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ വിജിത്ത്, കമലേഷ്, സനേഷ് പി വി, വിനോദ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സുജിത എന്നിവരും ഉണ്ടായിരുന്നു.